social media പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് കുട്ടികളെ പതിനാറ് വയസ്സ് വരെ നിരോധിക്കാൻ ഓസ്ട്രേലിയൻ സർക്കാർ. എക്സ്, ടിക്ടോക്ക്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയകൾക്കാണ് കുട്ടികളിൽ നിന്ന് നിരോധനം ഏർപ്പെടുത്താൻ പോകുന്നത്. ഇത് സംബന്ധിച്ച ബിൽ പാർലമെന്റിന്റെ അധോസഭയിൽ പ്രധാനമന്ത്രി ആന്റണി അൽബാനിസ് അവതരിപ്പിച്ചിരുന്നു. social media മൂലമുണ്ടാകുന്ന ദ്രോഹങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനാണ് നിരോധനമെന്ന് ബിൽ അവതരിപ്പിച്ച അൽബാനിസ് പറയുന്നു. ഇതൊരു ആഗോള പ്രശ്നമാണെന്നും ഓസ്ട്രേലിയൻ യുവാക്കൾക്ക് ബാല്യം വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയമായി പദ്ധതിയേറെ ജനപ്രീതി നേടിയെങ്കിലും ഇതെങ്ങനെ പ്രായോഗികമായി നടപ്പാക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എട്ട് ഓസ്ട്രേലിയൻ സംസ്ഥാനങ്ങളുടെയും പ്രധാന ഭൂഭാഗങ്ങളുടെയും നേതാക്കൾ ഏകകണ്ഠമായി അൽബാനിസിന്റെ ഈ നീക്കത്തിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ചെറിയ സംസ്ഥാനമായ ടാസ്മാനിയ പ്രായപരിധി പതിനാലായി നിശ്ചയിച്ചാൽ നന്നായിരുന്നുവെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. പദ്ധതിയുടെ പൂർണ്ണരൂപം എന്താണെന്നും അത് എങ്ങനെ നടപ്പാക്കുമെന്നതും സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ വിഷയവുമായി ബന്ധപ്പെട്ട് അനുകൂല അഭിപ്രായങ്ങളും പ്രതികൂല അഭിപ്രായങ്ങളും ഓസ്ട്രേലിയയിൽ ഉടലെടുത്തിട്ടുണ്ട്. കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ പ്രവേശിക്കുന്നത് തടയേണ്ടതുണ്ടോ എന്ന അഭിപ്രായങ്ങളും ചില വിദഗ്ധർ മുന്നോട്ട് വെച്ചു. എന്നാൽ പല രക്ഷിതാക്കളും ഈ നീക്കത്തെ അഭിനന്ദിച്ചു മുന്നോട്ട് വരികയാണ്. പുതിയ ബിൽ പ്രകാരം പതിനാറ് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും നിരോധനം ബാധകമാവും. നിലവിലുള്ള ഉപയോക്താക്കൾക്കോ മാതാപിതാക്കളുടെ സമ്മതമുള്ളവർക്കോ ഇളവുകൾ ഉണ്ടാകില്ല. ടെക് കമ്പനികൾ ഉത്തരവ് അനുസരിക്കുന്നില്ലെങ്കിൽ വൻ പിഴ ഈടാക്കുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.